കാറിന്റെ മുന്നിൽ നിന്ന് യുവതി അത്ഭുതകരമായി രക്ഷപ്പെടുന്ന വീഡിയോ പുറത്ത്. പാറശാല ചെങ്കവിള ബൈപ്പാസിന് സമീപത്താണ് സംഭവം. അമിത വേഗതയിലെത്തിയ കാർ മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. ഈ സമയത്ത് ഇതിലൂടെ നടന്നുപോയ യാത്രക്കാരിയാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. എന്നാൽ ഇവർക്ക് അടുത്തുള്ള കാർ തെന്നിമാറി. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവമുണ്ടായത്. അമിത വേഗതയിൽ തെറ്റായ ദിശയിലൂടെ വന്ന കാറാണ് അപകടമുണ്ടാക്കിയത്. നിർത്തിയിട്ടിരുന്ന വെള്ളക്കാറിനാണ് ഇടിച്ചത്. അതിനിടയിലൂടെ വന്ന യുവതിയാണ് സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടത്. യുവതിയുടെ ശരീരത്തിലുള്ള വെള്ളഷാൾ കാറിനോടൊപ്പം പോയി. ശരീരത്തിൽ തൊട്ടുകൊണ്ടാണ് കാർ മുന്നോട്ട് പോയത്. അപകടമുണ്ടാക്കിയ കാർ തലകീഴായി മറിയുകയും ചെയ്തു. വെള്ളക്കാറും സ്ഥലത്ത് നിന്ന് തെന്നിമാറി. അതേസമയം എതിർദിശയിൽ വന്ന സ്കൂട്ടർ യാത്രക്കാരൻ റോഡിൽ നിന്ന് വാഹനം തിരിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. അമിത വേഗതയിലായിരുന്നു കാറെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Thiruvananthapuram.